വീണ്ടും വാർത്തകളിലേക്ക്. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ മഴയ്ക്കിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം രൂക്ഷമായിരിക്കുകയാണ്. അവിടെ നിന്നും റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എന്താണ് ഈ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ?
ലിബീഷ്, കോഴിക്കോട് കുറ്റിക്കാട്ടൂർ AWH engineering കോളേജിന് സമീപത്താണ് ഇന്നലെ ഒരു ദാരുണമായ മരണം ഉണ്ടായത്. നമ്മൾ നേരത്തെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. ഇവിടെ ഈ കടയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ കാണുന്ന സ്കൂട്ടറാണ് മരിച്ച യുവാവ് ഉപയോഗിച്ചിരുന്നത്. ഇതിന്റെ ആക്സിലേറ്റർ കേബിൾ പൊട്ടി. ഇത് ഈ കടയുടെ നേരെ എതിർവശത്തെ AWH കോളേജിന് മുൻപിലായിട്ടാണ് ഇങ്ങനെയൊരു ഈ വാഹനം ആദ്യം നിർത്തിയിട്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരനെ വിളിച്ച് വിവരം അറിയിക്കുന്നു. സഹോദരൻ കാറിൽ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. കാറിൽ വന്ന് നേരെ ഇവിടത്തേക്ക്, അതായത് ഇതിന്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഈ സ്കൂട്ടർ ഈ കടയിലേക്ക് കയറ്റി വെക്കാൻ, കാരണം കനത്ത മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് ഒതുക്കി വരാം എന്ന് പറയുകയും അങ്ങനെ ഒതുക്കി വരാൻ വേണ്ടി ഈ കടയിലേക്ക് ഈ സ്കൂട്ടർ കൊണ്ടുവരികയും ചെയ്യുന്ന സമയത്താണ് ഈ കാണുന്ന കമ്പിയിലേക്ക്, ഈ കമ്പിയിൽ അദ്ദേഹം സ്കൂട്ടർ കയറ്റുമ്പോൾ ഒന്ന് തൊടുന്നു. തൊടുമ്പോഴാണ് ആ യുവാവ് ഷോക്കേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നാട്ടുകാർ പറയുന്നത് ഈ കടയുടെ തൊട്ട് മുൻപിലുള്ള ഈ വൈദ്യുതി തൂൺ, ആ വൈദ്യുതി തൂണിൽ നിന്നും അതിന്റെ സർവീസ് ലൈൻ ലീക്കായിരുന്നു. നേരത്തെ തന്നെ KSEB അധികൃതരെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിരുന്നു. എന്നാൽ ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, നാട്ടുകാർ നമുക്കിപ്പോൾ കാണാം, ഇവര് ഇവിടെ കൂടി നിന്ന് അവർ പ്രതിഷേധം അറിയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രധാനമായും എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പുലർച്ചെ ഇല്ല പുലർച്ചെ അല്ല
ഉടമയാണ്, കടൻ്റെ ഉടമയാണ്.
എന്തായിരുന്നു സംഭവം?
ഇന്നലെ രാത്രി ഏകദേശം ഒരു 1:30-ൻ്റെയും 2 മണീൻ്റെ ഉള്ളിലാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ചെറിയ വിളിക്കുന്ന ഒരു ഒച്ച ഇവിടുന്ന് ഇങ്ങനെ കേട്ടപ്പോൾ, ഒരാൾ വിളിക്കുന്ന ഒച്ച കേട്ടപ്പോൾ മകള് വിളിച്ചിങ്ങനെ ഒരു ഒച്ച കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ ഞാൻ എൻ്റെ മകനെയും എൻ്റെ അനിയനെയും കൂട്ടിയിട്ട് ഓലിവിടെ വന്നിട്ട് ഉടനെ അപ്പം തന്നെ ഒരു കാറ് വേക്കച്ച് കൊണ്ട് വരുന്നുണ്ട്. കാറിലുള്ള ഒരാളും കൂട്ടിയിട്ട് ഓലെ വണ്ടിയിലേക്ക് കയറ്റി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക ചെയ്തിട്ടുള്ളത്
ഈ കടയുടെ കമ്പിന്നാണ് വൈദ്യുതി പ്രവാഹമേറ്റത്, ഷോക്കേറ്റത് എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്. അത് നമുക്ക് അറിയാൻ പറ്റില്ല, നമുക്കതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയാണെന്നും മാവ് അങ്ങോട്ട് തൂങ്ങിയത് കൊണ്ട് അങ്ങനെ ഷോക്കടിച്ചാന്നൊക്കെ പലതും പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ സത്യാവസ്ഥകൾ നമുക്കറിയില്ല. ഏതായിരുന്നാലും വൈദ്യുതി പ്രവാഹം കൊണ്ടാണ് സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അറിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ സർവീസ് വയറെന്ന് ലീക്കുണ്ട് എന്നുള്ള കാര്യം നേരത്തെ KSEBനെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
അപ്പോൾ സർവീസ് ലീക്കുകൾ നമുക്കറിയാൻ പറ്റില്ലല്ലോ. ലൈൻ ഒന്നായിട്ട് ഓഫാക്കി, കുറ്റിക്കാട്ടൂർ ഒന്നായിട്ട് ഓഫാക്കിയിട്ട് ആ ലൈന് വീണ്ടും അവിടെ ഓണാക്കിയ സമയത്ത് ഇവിടെ കറണ്ടില്ല. അപ്പോൾ സർവീസ് എന്നുള്ളതാണ് ആ ലെവലിൽ നിഗമനത്തിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് അവർ ഇത് കട്ട് ചെയ്യുന്നത്.
ഈ ഷോക്കേൽക്കുന്ന സമയത്ത് ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നാണ്?
ഷോക്കാക്കുന്ന സമയത്ത് കറണ്ട് ഉണ്ട്, ശേഷമാണ് കട്ട് ചെയ്ത്.
ഈ സർവീസ് വയർ നേരത്തെയും ഇവിടെ ചില കേട്ടിരുന്നു.
അത് 17-ാം തീയതി വൈകുന്നേരം മുതൽ ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് കുറേശ്ശെ പിന്നെ കറണ്ട് വരുന്നുണ്ട്. 17-ാം തീയതി മുതൽ ഈ സ്പ്രെഡ് ചെയ്തിട്ട് കുറേശ്ശെ ഇതിന്മേലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു തരിപ്പ് വരുന്നുണ്ട്. ഇതാണ് സംഭവം. അങ്ങനെ അപ്പോൾ അത് 18-ാം തീയതിയും 10-ാം തീയതിയും അവർക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റ് പ്രകാരം KSEB ഒരാൾ ഇവിടെ വന്ന് നോക്കിയിട്ട് ഒരാളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഇന്നലെ രാത്രി വരെ ഇവിടെ എത്തിയിട്ടില്ല. ഇതാണ് സംഭവം.
ലിബീഷ്, എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്. യഥാർത്ഥത്തിൽ എന്താ ഈ ഒരു KSEB അദ്ദേഹം പറഞ്ഞ പോലെ, കടയുടമ പറഞ്ഞ പോലെ 17-ാം തീയതിയും ഒക്കെ 18-ാം സമാനമായ രീതിയിൽ ഷോക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് KSEB അധികൃതരെ അറിയിച്ചിരുന്നു. എന്നിട്ട് നടപടി ഉണ്ടായില്ലെന്നാണോ?
കൃത്യമായിട്ട് ഇവിടെ ഈ പോസ്റ്റിന്റെ മുകളിൽ നിന്നുണ്ടാകുന്ന സർവീസ് വയറിലെ ലീക്കാണ് ഈ അപകടത്തിന്റെ കാരണമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ബിൽഡിങ്ങിന്റെ അകത്ത് സ്വിച്ച് ബോർഡിലോ മെയിൻ സ്വിച്ച് ഓഫാക്കേണ്ടതാണെങ്കിൽ നമ്മൾക്ക് കടയുടമകൾക്ക് അത് ഓഫാക്കുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഇത് പോസ്റ്റിന്റെ മുകളിൽ നിന്നുള്ള സർവീസ് വയർ ആയതുകൊണ്ട് തന്നെ KSEBയുടെ ജീവനക്കാർ തന്നെ വന്ന് അത് ഡിസ്കണക്ട് ചെയ്യണം. പരാതിപ്പെട്ട് നിരന്തരമായിട്ട് വിളിച്ച് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ, അതായത് ഞായറാഴ്ച രാവിലെയാണ് അവർ വന്നിട്ടുള്ളത്. വന്ന് കണ്ട് അവരിവിടെ ഷോക്കുള്ളതായിട്ട് ബോധ്യപ്പെട്ടതാണ്. ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി അവർ ചെയ്യേണ്ടത് എന്താ? ഇത് പോസ്റ്റിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ വയർ അവർ ഡിസ്കണക്ട് ചെയ്യണം. ആ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യാതെ നിരുത്തരവാദപരമായ സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ന്യായീകരണങ്ങളുണ്ടാകും. പെട്ടെന്നുണ്ടായ മഴയാണ്, ഒരുപാട് സ്ഥലത്ത് പൊട്ടി വീഴുന്നുണ്ട്, അതൊക്കെ കവർ ചെയ്യണമെന്നുള്ള ന്യായീകരണങ്ങളുണ്ടാകാം. പക്ഷേ ഒരു മനുഷ്യ ജീവൻ പൊലിയുന്നത് വരെ ഈ നിരുത്തരവാദപരമായ സമീപനം അവർ തുടർന്നു. രാവിലെ വന്ന് അവരിവിടെ കണ്ടുപോയതാണ്. കണ്ട് ഇവിടെ കറണ്ടുള്ള അടിക്കുന്നതൊക്കെ അവർ അറിഞ്ഞിട്ട് പോലും അത് ഡിസ്കണക്ട് ചെയ്യാതെ അവർ അതിനുശേഷം തന്നെ പുലർച്ചെ 1 മണിക്കാണ് ഈ കുട്ടി ഇവിടെ വെച്ചുണ്ടായ അപകടത്തിൽ മരണം. അതിനുശേഷമാണ് അവർ വന്നിട്ട് ഈ വയറ് ഡിസ്കണക്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഇത്തരുണത്തിൽ നമ്മൾ മഴ കയറി ഷെഡ് കാണുമ്പോൾ കയറി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് വിളിച്ചു പറഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ വന്ന് കണ്ടിട്ടും ഇതിനെതിരെ ആ വയറ് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോലി നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന് കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ ഉത്തരവാദിത്തപ്പെട്ട ബോഡിയിൽ നടപടിയെടുത്തെങ്കിൽ മാത്രമേ ഇനി മേലിലെങ്കിലും ഇത്തരണത്തിൽ ജീവനുകൾ പൊലിയാതിരിക്കാനുള്ള നമ്മുടെ കേരളത്തിലുണ്ടാവുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് നമുക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്.
യഥാർത്ഥ KSEB അധികൃതർ രാവിലെ തന്നെ ഇത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. റിജാസിന്റെ ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
തീർച്ചയായും രാവിലെ അവർ വന്ന് ഇവിടെ കറണ്ട് മറ്റുള്ള ഷോക്ക് അടിക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ഡിസ്കണക്ട് ചെയ്യുന്നുള്ള ഒരു ജോലി അവർ ചെയ്യേണ്ടിയിരുന്നു. ബാക്കി അത് തുരുമ്പ് പിടിച്ച വയറാണെങ്കിൽ അത് മാറ്റുക എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ഘട്ടം. ആദ്യമായിട്ട് ഇത് മറ്റുള്ളവർക്ക് ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആ വയറ് ഡിസ്കണക്ട് ചെയ്യണം. ഞാൻ വീണ്ടും പറയാണ്, നമ്മളെ കടേൻ്റെ ഉള്ളിലുള്ള സ്വിച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം, ഉടമകൾക്ക് ഓഫ് ചെയ്യാം, ബന്ധപ്പെട്ടവർക്ക് ഓഫ് ചെയ്യാം. പക്ഷേ പോസ്റ്റിന്റെ മുകളിൽ നിന്ന് വരുന്ന ഒരു സർവീസ് വയർ ആകുമ്പോൾ അത് KSEBയിലെ ജീവനക്കാർ വന്ന് തന്നെ ഡിസ്കണക്ട് ചെയ്യണം. അവർ അപകടത്തിന്റെ അതിന്റെ തീവ്രത ബോധ്യപ്പെട്ടിട്ട് പോലും വീണ്ടും വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയിട്ട് ആ കുട്ടി മരണപ്പെടുന്നത് വരെ അവർ വന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിനുശേഷം അവർ വന്നിട്ട് ഡിസ്കണക്ട് ചെയ്ത് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ലിബീഷ്, അത് തന്നെയാണ് പഞ്ചായത്ത് മെമ്പറും കടയുടമയും എല്ലാം വ്യക്തമാക്കുന്ന ഒരു കാര്യം. കാരണം സർവീസ് വയറിൽ ലീക്ക് ഉണ്ടായിരുന്നു. 17-നും 18-നും എല്ലാം തന്നെ ഈ KSEB അധികൃതർ അറിയിച്ചിരുന്നു എന്നുള്ളത് കടയുടമ പറയുന്നു. കാരണം ചിലർക്ക് ഇവിടെ ഈ കമ്പിയിൽ പിടിക്കുണ്ടായിരുന്നു അന്നത്തെ ദിവസങ്ങളിലെല്ലാം തന്നെ. തുടർന്ന് ഇന്ന് ഞായറാഴ്ച വന്ന് പരിശോധന സർവീസ് വയറിൽ ലീക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടും അന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ KSEB അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ വാർഡ് മെമ്പറും പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരു അനാസ്ഥയാണ് റിജാസിന്റെ ജീവൻ എടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നൊരു ആരോപണം കൂടി ഈ വാർഡ് മെമ്പർ ഉന്നയിക്കുകയാണ്. KSEB അധികൃതരുടെ അനാസ്ഥക്കെതിരെ വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ് ഉയരുന്നത്.
ശരി റിയാസ്, എന്തായാലും KSEBയുടെ അനാസ്ഥയിൽ ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ് കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ. സർവീസ് വയറിൽ നിന്നുണ്ടായ ലീക്ക് യഥാസമയം അറിയിച്ചിട്ടും നടപടിയെടുക്കാത്ത KSEB അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ആ പ്രദേശത്ത് ഉയരുന്നത്. വിവരങ്ങളാണ് റിയാസ് KMR നൽകിയത്.